നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കാർ ബോംബ് വെച്ച് തകർക്കും, വീട്ടിൽ കയറി വീടാക്രമിക്കും, വേണമെങ്കിൽ കൊലപാതകവും നടത്താൻ തയ്യാർ. ബോളിവുഡ് നടൻ സൽമാൻ ഖാനെതിരെ വീണ്ടും വധഭീഷണി ഉയർന്നിരിക്കുകയാണ്. മുംബൈ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ വാട്സപ്പ് നമ്പറിലേക്കാണ് പുതിയ വധഭീഷണി സന്ദേശം നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ വെർലി പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്നാണ് വിവരം. കഴിഞ്ഞ കുറച്ചധികം വർഷമായി സൽമാൻ ഖാൻ എന്ന നടനെതിരെ ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 14-ന് സൽമാൻ ഖാന്റെ ഗാലക്സി അപ്പാർട്ട്മെന്റിന് നേരെ ഒരു വെടിവെപ്പുണ്ടായിരുന്നു. ബൈക്കിലെത്തിയ രണ്ടുപേർ സൽമാൻ ഖാന്റെ അപ്പാർട്ട്മെന്റിന്റെ ഒന്നാം നിലയിലേക്ക് വെടി ഉയർക്കുകയായിരുന്നു. ബിഷ്ണോയി സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പിന്നീട് അന്വേഷണ സംഘം മനസ്സിലാക്കി. ജനുവരിയിൽ അജ്ഞാതർ തന്റെ ഫാം ഹൗസിലേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചുവെന്നും സൽമാൻ ഖാൻ വെളിപ്പെടുത്തിയിരുന്നു. NCP നേതാവും സൽമാൻ ഖാന്റെ സുഹൃത്തുമായിട്ടുള്ള ബാബ സിദ്ദിഖിന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വവും ലോറൻസിന്റെ സംഘം തന്നെയാണ് ഏറ്റെടുത്തത്. ഗുജറാത്തിലെ സബർമതി ജയിലിലാണ് ലോറൻസ് ബിഷ്ണോയ് നിലവിലുള്ളത്. 2024-ൽ കൃഷ്ണ മൃഗത്തെ വേട്ടയാടിയതിന് ഒരു ക്ഷേത്രം സന്ദർശിച്ച് പരസ്യമായി മാപ്പ് പറയണമെന്നും അല്ലെങ്കിൽ 5 കോടി രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ട് ബിഷ്ണോയി സംഘത്തിൽ നിന്ന് സൽമാൻ ഖാന് പുതിയൊരു വധഭീഷണി ലഭിച്ചിരുന്നു. ഒക്ടോബർ 30-ന് 2 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് മറ്റൊരു അജ്ഞാത സംഘവും രംഗത്തെത്തി. വ്യാജ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് സൽമാൻ ഖാന്റെ പൻവേലിലെ ഫാം ഹൗസിലേക്ക് രണ്ട് വ്യക്തികൾ അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ചിരുന്നു. 2023-ലും ഗുണ്ടാ സംഘ തലവൻ ഗോൾഡി ബ്രാർ അയച്ചതായി പറയപ്പെടുന്ന ഒരു ഭീഷണി ഇമെയിലും ലഭിച്ചിട്ടുണ്ട്. അതേസമയം 2022-ൽ നടനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു കത്ത് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് സമീപത്ത് ഒരു ബെഞ്ചിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. പതിവായി ഇത്തരത്തിൽ ഭീഷണികൾ വന്ന സാഹചര്യത്തിൽ സൽമാൻ ഖാന് ചുറ്റുമുള്ള സുരക്ഷ മുൻപ് പലതവണ കർശനമാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ വധഭീഷണികൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ സൽമാൻ ഖാനുമായി അടുപ്പം വെച്ച് പുലർത്തിയിരുന്ന ബാബ സിദ്ദിഖ് കൊല്ലപ്പെട്ടതടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നതാണ്. മരണവാർത്തയറിഞ്ഞ സൽമാൻ ഖാൻ ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ചിത്രീകരണം നിർത്തിവെച്ചുകൊണ്ടാണ് മുംബൈ ലീലാവതി ആശുപത്രിയിലെത്തിയത്. ഇത്തരത്തിൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയുമായുടെ സംഘവുമായി ബന്ധപ്പെട്ട് നടനെതിരെ നിരന്തരം വധഭീഷണികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോട് ചേർത്ത് വെക്കാൻ കഴിയുന്നതാണോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പുതിയ വധഭീഷണി എന്ന സംഭവത്തിന്റെ വികാസത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയില്ല എങ്കിൽ പോലും, വ്യക്തത വന്നിട്ടില്ല എങ്കിൽ പോലും ഇതിന് പിന്നിലും ബിഷ്ണോയി സംഘം എന്നുള്ള സംശയം തന്നെയാണ് പോലീസിനുള്ളത്. ബിഷ്ണോയി സംഘത്തിന് എന്തിനാണ് നടനോട് ഇത്ര വലിയ പക എന്ന് ചോദിച്ചാൽ അതവരുടെ വിശ്വാസത്തെ നടൻ അപമാനിച്ചു, തൊട്ടുകളിച്ചു എന്നത് തന്നെയാണ് ഉത്തരം. അതായത് കൃഷ്ണമൃഗം എന്ന് പറയുന്ന ഒരു ജീവി, ജോധ്പൂരിലെ ബിഷ്ണോയികൾ ദൈവികമായി കാണുന്ന ഒരു ജീവിയാണ് കൃഷ്ണമൃഗം. അവരുടെ ആത്മീയ നേതാവായ ഗുരു ഭഗവാൻ ജംബേശ്വരന്റെ പുനർജന്മമായാണ് ഈ ജീവിയെ ഇവർ കാണുന്നത്.
ജംബാഞ്ചി എന്നും ഇത് കൃഷ്ണമൃഗത്തെ ഇവർ പറയുന്നു. ഈ കൃഷ്ണമൃഗത്തെ നടൻ വേട്ടയാടി എന്ന് ആരോപിച്ചുകൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം കുറിക്കുന്നത്. 1998 മുതൽ ഹം സാത്ത് സാത്ത് ഹെയ്ൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ രാജസ്ഥാനിലെ കങ്കണയിൽ വെച്ച് രണ്ട് കൃഷ്ണമൃഗങ്ങളെ നടൻ വേട്ടയാടി കൊന്നു എന്നാരോപിച്ച് 58-കാരനായിട്ടുള്ള സൽമാൻ ഖാനെതിരെ സംഘം കേസ് നൽകിയിരുന്നു. 1972 ഇന്ത്യൻ വന്യജീവി നിയമത്തിലെ സെക്ഷൻ 9/51 പ്രകാരമാണ് അദ്ദേഹത്തിനെതിരെ അന്ന് കേസെടുത്തത്. ഇതോടുകൂടെയാണ് കൃഷ്ണമൃഗത്തെ പവിത്രമായി കാണുന്ന ബിഷ്ണോയി സമൂഹം സൽമാൻ ഖാന്റെ ശത്രുക്കളായി മാറുന്നത്, സൽമാൻ ഖാന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ച് പരസ്യമായി പുറത്തെത്തുന്നത്. 2018 ഹൈക്കോടതിയിൽ ഹാജരായ ലോറൻസ് ബിഷ്ണോയ് സൽമാൻ ഖാന്റെ പ്രവർത്തികൾ തങ്ങളുടെ സമൂഹത്തിന് അപമാനം വരുത്തി എന്ന് അവകാശപ്പെട്ട് കൊല്ലുമെന്നുള്ള വധഭീഷണി അടക്കം മുഴക്കിയിരുന്നു. എന്നാൽ അന്ന് തുടങ്ങിയ വധഭീഷണി ഇന്നും അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇപ്പോഴും അദ്ദേഹത്തിനെതിരെയുള്ള വധഭീഷണി ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. നിലവിൽ വന്നിരിക്കുന്ന വധഭീഷണി അത് ബിഷ്ണോയി സംഘവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണോ എന്നത് വ്യക്തമല്ല എങ്കിൽ പോലും അതാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്.